ഈ പ്രോഗ്രാം ഏറ്റവും മനോഹരമായി ചെയ്തു തരുവാൻ എല്ലാ കൃപയും നൽകിയ കർത്താവായ യേശു ക്രിസ്തുവിന് ഒന്നാമതായി നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ആയിരിക്കുന്ന റവറൻഡ് തോമസ് ഫിലിപ്പ് സാറ് തക്ക സമയത്ത് കടന്നു വന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിലും അദ്ദേഹം ഓടി വന്ന് അതിമനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ഉദ്ഘാടനമായി അദ്ദേഹം നൽകുവാൻ തക്കവണ്ണമിടയായി. അദ്ദേഹത്തിന് ആലുവ സെക്ഷൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന റവറൻഡ് ബാബു റീസ് പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവരും നേരത്തെ തന്നെ കടന്നു വന്നു. തിരക്ക് പിടിച്ച ജീവിതമായിരുന്നാലും അവർ ഓടി വന്ന് നല്ലൊരു സന്ദേശം നൽകുവാൻ തക്കവണ്ണം, ഒരു ഗ്രീറ്റിങ്സ് തരുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ദൈവദാസനോട് കുടുംബത്തോടുള്ള നന്ദി ആലുവ സെക്ഷൻ്റെ പേരിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഉത്തരമേഖലയുടെ പുതിയ ഡയറക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട റവറൻഡ് എം ടി സൈമൺ പാസ്റ്റർ, അദ്ദേഹവും തക്ക സമയത്ത് വന്നു. നല്ലൊരു ഗ്രീറ്റിംഗ്സ് മെസ്സേജ് അദ്ദേഹം നൽകുവാനിടയായി. കർത്താവിൻ്റെ ദാസനെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. സെക്ഷൻ്റെ പേരിലുള്ള നന്ദിയെ അറിയിക്കുകയാണ്. സെക്ഷൻ്റെ പ്രസ്ബിറ്ററായിരിക്കുന്ന പി ടി കുഞ്ഞുമൻ പാസ്റ്റർ, അദ്ദേഹം നമ്മളെല്ലാവരും പറഞ്ഞ പോലെ നൂതനമായ ആശയങ്ങളുമായിട്ട് അദ്ദേഹം കടന്നു വരുന്നത്. ഇപ്പോൾ വീടിൻ്റെ നിർമ്മാണം, പിന്നെ സീനിയർ മെമ്പേഴ്സിനെ ആദരിക്കൽ, ഇങ്ങനെ നല്ല ചിന്തകളുമായി അദ്ദേഹം വന്ന് ഞങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു. പ്രിയ ദൈവദാസൻ്റെ പ്രവർത്തനങ്ങളെ കുടുംബമായിട്ട് സെക്ഷൻ അനുഗ്രഹമായി തീരട്ടെ. പ്രിയ ദൈവദാസനും കുടുംബത്തിനോ സെക്ഷൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ സെക്ഷൻ്റെ ഖജാൻജിയായി സേവനമനുഷ്ഠിക്കുന്ന എബിസൺ ജോസഫ് പാസ്റ്റർ, അദ്ദേഹം ഞങ്ങളുടെ ഒപ്പം എല്ലാ കാര്യത്തിലുമുണ്ട്. അദ്ദേഹത്തെയും ഈ മീറ്റിങ്ങിൽ ഞാൻ സന്തോഷത്തോടെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ മീറ്റിംഗ് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന പാസ്റ്റർ സിബിൻ മാത്യു, അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും എപ്പോഴും കൂടെയുള്ള ഒരു ദൈവദാസനാണ്. കർത്താവിൻ്റെ ദാസനോടുള്ള നന്ദിയെ അറിയിക്കുകയാണ്. സെക്ഷനിലെ വിവിധ സഭകളിലുള്ള പാസ്റ്റർമാർ, അവരുടെ കുടുംബങ്ങൾ, അവരും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരോടും ആലുവ സെക്ഷൻ്റെ പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇന്ന് നമ്മൾ ആദരിച്ച മുതിർന്ന അംഗങ്ങൾ, ഇവരാണ് വളരെ കഷ്ടപ്പെട്ട് അന്ന് വാടക വീടിലൊക്കെ അതാത് സ്ഥലങ്ങളിലെല്ലാം ഈ മുതിർന്ന അംഗങ്ങൾ അവരുടെ ചെറുപ്പകാലങ്ങളിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഇന്ന് നല്ല നല്ല സഭകളായി. അവരുടെ പ്രവർത്തനങ്ങളെ ഇങ്ങനെ നമ്മൾ ആദരിച്ചത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു കാര്യമാണ്, നല്ല ഓർമ്മയാണ്. മുതിർന്ന അംഗങ്ങളായിരിക്കുന്ന നമ്മുടെ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾക്ക് ആലുവ സെക്ഷൻ്റെ പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ആലുവ സഭയിലുള്ള വിശ്വാസികൾ കടന്നു വന്നിട്ടുണ്ട്. മറ്റ് പല സഭകളിലെ വിശ്വാസികൾ കടന്നു വന്നിട്ടുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ആലുവ സഭയിലെ കമ്മിറ്റി, ഈ സഭയിലെ പാസ്റ്റർ കുടുംബം, ഇവരെല്ലാവരും സജീവമായിട്ട് ഈ കാര്യങ്ങൾ കൂടെ നിന്നതുകൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് നടത്തുവാൻ കഴിഞ്ഞത്. എല്ലാവരെയും ആലുവ സെക്ഷൻ്റെ പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനി വിട്ടുപോയവരുടെ പേരിലും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ സംരംഭത്തിൽ ഞാൻ ഇരിക്കുന്നു.